ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ I P L ആവേശത്തിലേക്ക് വീണ്ടും ക്രിക്കറ്റ് പ്രേമികൾ തിരിച്ചെത്താൻ പോവുകയാണ്. മെയ് പതിനേഴിന് R C B K K R പോരാട്ടത്തോടു കൂടി I P L വീണ്ടും റീഷെഡ്യൂൾ ചെയ്തിട്ടിരിക്ക ചെയ്തിരിക്കുകയാണ്. അപ്പോൾ I P എല്ലിന് ശേഷം വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെൻറ്റാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന W T C final World Test ചാമ്പ്യൻഷിപ്പിന്റെ കലാശ പോരാട്ടം. ലോർഡ്സിൽ വെച്ചാണ് തവണ ഡബ്ല്യു ടി സിയുടെ ഫൈനൽ പോരാട്ടം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും ഡബ്ല്യു ടി സിയുടെ കലാശ പോരാട്ടത്തിൽ കളിക്കുകയും റണ്ണേഴ്സ് അപ്പായി പോവുകയും ചെയ്ത ടീമായിരുന്നു നമ്മുടെ സ്വന്തം ഇന്ത്യ. എന്നാൽ നിർഭാഗ്യവശാൽ ഇത്തവണ ഇന്ത്യക്ക് ഫൈനൽ ടിക്കറ്റ് ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ദക്ഷിണാഫ്രിക്കയും സൗത്ത് ആഫ്രിക്കയുമാണ് ഇത്തവണ ഡബ്ല്യു ടി സിയുടെ കലാശ പോരാട്ടത്തിൽ നേർക്കുനേർ വരാൻ പോകുന്നത്. രണ്ടാം കിരീടമാണ് ആ, ഓസ്ട്രേലിയ ലക്ഷ്യമിടുന്നെങ്കിൽ ആദ്യ കിരീടമാണ് സൗത്ത് ആഫ്രിക്ക നോട്ടം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് W T C W T C ടീമുകൾക്കുള്ള price money അല്ലെങ്കിൽ പ്രൈസ് ചാമ്പ്യൻസിനും റണ്ണേഴ്സപ്പിനും മറ്റുള്ള ആ, സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്ത ടീമുകൾക്കുമുള്ള പ്രൈസ് മണി ഇന്ന് I C C ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വമ്പൻ തുക തന്നെയാണ് ഓരോ ടീമുകൾക്കും ലഭിക്കാൻ പോകുന്നത്. സോ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് Make Studio എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു നമുക്കറിയാം ഡബ്ല്യു ടി സി ആദ്യമായിട്ട് ടെസ്റ്റ് വരുന്നത്. ആദ്യമായിട്ടായിരുന്നു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പ് പോലെ I C C conduct ചെയ്യുന്നത്. സോ അന്ന് ചാമ്പ്യന്മാർക്ക് ലഭിച്ചിരുന്നത് പ- ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ആറ് മില്യൺ യു എസ് ഡോളേഴ്സ് ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ അതൊരു കൃത്യമായിട്ടുള്ള ഒരു ഡബിൾ ഇൻക്രീസ് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്നേ പോയിൻറ്റ് ആറ് മില്യണിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് ആറ് മില്യൺ തുകയെ ഇത്തവണ I C C ഒരു വമ്പൻ തുകയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് ചാമ്പ്യൻസിന് ഇന്ത്യൻ തുകയിൽ പറയുകയാണെങ്കിൽ മുപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കോടി രൂപയായിരിക്കും ലഭ്യ ആ, കിട്ടാൻ പോകുന്നത്. റണ്ണേഴ്സപ്പിലേക്ക് വരുവാണെങ്കിൽ പതിനെട്ട് പോയിൻറ്റ് നാല് ആറ് കോടി രൂപയായിരിക്കും റണ്ണേഴ്സപ്പിന് വരാൻ പോകുന്നത്. ഇനി മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീം അത് ഇന്ത്യ ആയിരുന്നു. സോ ഇന്ത്യക്ക് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപ ലഭിക്കും. നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് ബ്ലാക്ക് ക്യാപ്സ് ന്യൂസിലാൻഡ് ആയിരുന്നു. സോ ന്യൂസിലാൻഡിന് പത്ത് പോയിൻറ്റ് രണ്ട് ആറ് കോടി രൂപയും അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് ഇംഗ്ലണ്ടിന് എട്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപയും ആറാമത് ഫിനിഷ് ചെയ്ത ശ്രീലങ്കയ്ക്ക് ഏഴ് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപയും ലഭിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ബംഗ്ലാദേശിന് ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപയും എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത വെസ്റ്റ് ഇൻഡീസിന് അഞ്ച് പോയിൻറ്റ് ഒന്ന് മൂന്ന് കോടി രൂപയും ലഭിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത പാകിസ്ഥാന് നാല് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയുമായിരിക്കും പ്രൈസ് മണിയായി ലഭിക്കാൻ പോകുന്നത്. സോ ഇത് ഒഫീഷ്യലായിട്ട് I C C ഇന്ന് പ്രഖ്യാപിച്ച പ്രൈസ് മണി ഡിസ്ട്രിബ്യൂഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്ന് പോയിൻറ്റ് ആറ് മില്യൺ യു എസ് ഡോളേഴ്സ് ആയിരുന്നു ചാമ്പ്യന്മാർക്ക് നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ അതിൽ ഡബിൾ ഇൻക്രീസ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് ആറ് മില്യൺ യു എസ് ഡോളേഴ്സാണ് ഇത്തവണ ചാമ്പ്യന്മാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ W T C final champ W T സിയുടെ ചാമ്പ്യന്മാർക്ക് ലഭിക്കാൻ പോകുന്നത്. സോ ഇതാണ് പ്രൈസ് മണി ഡിസ്ട്രിബ്യൂഷൻ. ചാമ്പ്യന്മാർക്ക് ഇന്ത്യൻ ആ, തുകയിൽ നോക്കുകയാണെങ്കിൽ മുപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കോടി രൂപയും റണ്ണേഴ്സ് അപ്പിന് പതിനെട്ട് പോയിൻറ്റ് നാല് ആറ് കോടി രൂപയും ലഭിക്കും. മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് ആ, പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപയുമായിരിക്കും സമ്മാനത്തുക ലഭിക്കാൻ പോകുന്നത്. സോ കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.